സൂപ്പർ കൺമണിയുടെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധനലക്ഷ്മിയുടെ പ്ലാൻ എല്ലാം കേട്ട് ആകെ പകച്ചു പോകുന്നുണ്ട് ശ്രീനിവാസൻ. ശേഷം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കൺമണിയുടെ ജീവിതം എങ്ങനെയായാലും ധനലക്ഷ്മിക്ക് ഒരു കുഴപ്പവുമില്ല. ആ 101 പവനോടാണ് അവൾക്ക് ആർത്തി. അതിനുവേണ്ടി ഓരോരോ വഴികൾ നോക്കുക. എന്തായാലും ധനലക്ഷ്മിയുടെ മനസ്സിലിരിപ്പ് എല്ലാം ശ്രീനിവാസൻ അറിയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഓഫീസിലിരുന്ന് കൺമണി എന്തോ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേസമയം ഹരിസാറ് വന്നിട്ട് കൺമണിയെ വിളിച്ച് പോകുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ ഡിസൈൻ വരക്കുന്നതിൽ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് സമയം പോകുന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഹരിസാറ് വന്ന് വിളിക്കുമ്പോൾ, അയ്യോ ഇത്രയും സമയമായോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ഒരു ഡിസൈൻ തീർക്കാനുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന ഹരിസാറ്, എന്നാൽ പിന്നെ ഒന്ന് വേഗം ചെല്ലേ, നിന്റെ ആള് പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ കൺമണിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എൻ്റെ ആളോ മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ കൺമണി കല്യാണം കഴിക്കാൻ പോകുന്ന ആളെയാ ഞാൻ പറഞ്ഞത്, വരുൺ അല്ലേ പേര്. വരുൺ എന്ന് കേൾക്കുമ്പോഴേ കൺമണിക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ വഴക്കുണ്ടാക്കാനാണെന്ന് അറിയില്ലല്ലോ. എന്നാലും പുള്ളി ഒരുപാട് നേരമായിട്ട് കാത്തിരിക്കുകയാണെന്ന് ഹരിസാറ് പറയുന്നുണ്ട്. അങ്ങനെ കൺമണി ഫോൺ എടുത്തു നോക്കുമ്പോഴാണ് വരുണിൻ്റെ 40 മിസ് കോളും കൂടെ കാണുന്നത്. അതും കൂടെ കാണുമ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ട് കൺമണിക്ക്, വരുൺ ഇനി എന്തു പറയും എന്ന് ഓർത്തിട്ട്. അതേസമയം വരുണാണെങ്കിൽ കൺമണിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകെ ദേഷ്യം പിടിച്ചിട്ടാണ് നിൽപ്പ്. കൺമണി പുറത്തേക്ക് വരുമ്പോൾ വരുണിൻ്റെ ആ നിൽപ്പും ഭാവവും ഒക്കെ കാണുമ്പോൾ തന്നെ കൺമണിക്ക് പിടി കിട്ടുന്നുണ്ട് വരുൺ നല്ല ദേഷ്യത്തിലാണെന്ന്. ഇപ്പൊ എന്നെ കണ്ടാൽ വീണ്ടും വഴക്കാവും, ഈ രാത്രിയിൽ ഒരു ബഹളം വേണ്ട. അതുകൊണ്ട് കൺമണി വരുൺ കാണാതെ ഓഫീസിൽ നിന്നും പതിയെ വരുണിൻ്റെ കണ്ണിൽപ്പെടാതെ അവിടെ നിന്നും പോവുകയാണ് കൺമണി. വരുണാണെങ്കിൽ ഇതൊന്നും അറിയുന്നുമില്ല. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. എല്ലാവരും കൃപയുടെ നില അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതേസമയം ഡോക്ടർ വന്നിട്ട് സാഗർ എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സാഗർ അവിടെ വെച്ച് തന്നെ ഡോക്ടറോട് കാര്യം പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മോളെ പോയി കണ്ടല്ലോ അല്ലേ, എന്ത് തോന്നിയും ചോദിക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, കൃപയ്ക്ക് ലൈഫിലേക്ക് തിരിച്ചു വരാൻ അല്ലെങ്കിൽ പഴയ അവസ്ഥയിലേക്കാകാൻ വെറും 10% ചാൻസ് മാത്രമേ ഉള്ളൂ. സർജറി ചെയ്താലും അവർ കോമയിലേക്ക് പോവാൻ നല്ല ചാൻസ് ഉണ്ട്. കോമ സ്റ്റേജിലേക്ക് എപ്പോൾ വേണമെങ്കിലും പോയേക്കാം. മാനസികമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പ്രിപ്പയർഡ് ആയിരിക്കണം എന്നെല്ലാം പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകുമ്പോൾ സുജയാണെങ്കിൽ ഈ വാർത്തയൊക്കെ കേട്ട് പൊട്ടിക്കരയാണ്. സാഗറും കൃഷും ആണെങ്കിൽ ശരിക്കും മരവിച്ച അവസ്ഥയിലായി പോകുന്നു. ആൻറ്റിയമ്മയും ഈ വിവരം അറിഞ്ഞ് തകർന്നു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൺമണി അമ്പലത്തിൽ വെച്ച് ഏത്തമിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ശ്രീനിവാസൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൺമണിയെ കാണുമ്പോൾ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാവും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട് കൺമണി. അപ്പോൾ ശ്രീനിവാസൻ പറയും, ഞാൻ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ വന്നത്, മോളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാവാൻ വേണ്ടി വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കാൻ. അപ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ വല്ലാതിരിക്കുന്നത്, കുറച്ച് ദിവസം വല്ലായ്മയൊക്കെ മാറിയതാ.
അന്ന് വരുൺ വന്ന് നിന്നെയും കൂട്ടി ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ വിഷമങ്ങളെല്ലാം മാറി സന്തോഷം തിരിച്ചു വന്നതായിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും സങ്കടമായി. എന്ത് പറ്റി അച്ഛാന്ന് കൺമണി ചോദിക്കുമ്പോൾ, ഇന്ന് വരുണും വരുണിന്റെ അച്ഛനും കൂടി വന്നിരുന്നു. എത്രയും പെട്ടെന്ന് കല്യാണം വേണമെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ആഭരണം തിരിച്ചു തരണം എന്ന് സൂചിപ്പിച്ചു. പക്ഷേ ആഭരണം തിരിച്ചു കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ അതിന് സാധിക്കില്ല. സ്വർണവും പണവും വിട്ടുതരാതിരിക്കാൻ വേണ്ടി ധനലക്ഷ്മി ഓരോരോ വഴികൾ കണ്ടുപിടിക്കുക. അപ്പോൾ എന്ത് വഴിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കൺമണി. ആ സ്വർണവും 10 ലക്ഷം രൂപയും എന്റേതാ, അതിൽ ഏട്ടത്തിക്ക് ഒരു അവകാശവുമില്ല. എന്നാൽ ശ്രീനിവാസൻ പറയും, പക്ഷേ അവൾ മനോജിനോട് ഓരോന്ന് പറഞ്ഞ് മനസ്സ് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം വിട്ടുകൊടുക്കേണ്ടി വരും മോളെ. ശേഷം പറയുന്നുണ്ട്, വരുണുമായിട്ടുള്ള കല്യാണത്തിന് നീ എത്രയും പെട്ടെന്ന് സമ്മതിക്കണം. അത് എത്രയും പെട്ടെന്ന് നടക്കണം. എന്നിട്ട് നീ സുഖമായിട്ട് ജീവിക്കണം. അതേ ഈ അച്ഛന് പറയാനുള്ളൂ. കൺമണിയാണെങ്കിൽ വീണ്ടും ധർമ്മസങ്കടത്തിലാവുന്നുണ്ട്. ഇവിടെ ധനലക്ഷ്മിയാണെങ്കിൽ മനോജിനെ കയ്യിലെടുക്കാൻ വേണ്ടി ഹോർലിക്സ് ചേർത്ത പാലൊക്കെ മനോജിന് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം കൺമണി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. കൺമണിയെ കാണുന്നതും ധനലക്ഷ്മി, ആഹാ, മഹാറാണി ഓഫീസിൽ നിന്നും വന്നിട്ട് ഇതുവരെ ഇങ്ങോട്ടൊന്നും കണ്ടില്ല, പള്ളിയുറക്കം നടത്തിയതായിരിക്കുമല്ലേ, അത്താഴം വല്ലതും വേണമെങ്കിൽ നീ തന്നെ വെച്ചുണ്ടാക്ക്. അപ്പോൾ കൺമണി പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തിയെ കാണാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ 101 പവനും 10 ലക്ഷം രൂപയും വേണം എന്ന് തുറന്നു ചോദിക്കുമ്പോൾ, എന്നാൽ ധനലക്ഷ്മി അപ്പോഴും അത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ കൺമണിയെ കളിയാക്കിക്കൊണ്ട് എന്തോന്നാണെന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, വരുണിൻ്റെ വീട്ടുകാർ തന്ന 101 പവൻ ആഭരണം, പിന്നെ ബലരാമൻ സാറിൻ്റെ അമ്മ സുമിത്ര മേഡം കൊണ്ടുവന്ന ആ 10 ലക്ഷം രൂപ, അത് രണ്ടും എനിക്ക് തിരിച്ചു വേണം. ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് സുലോചന ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തോ വഴക്കുണ്ടാകാൻ പോകുന്നുണ്ടെന്ന സന്തോഷത്തിൽ അവരതൊക്കെ കേട്ടുകൊണ്ട് സുഖിച്ചു നിൽക്കുകയാണ്. എന്തായാലും ധനലക്ഷ്മി കൺമണിയോട് നീ തമാശ പറയാനൊക്കെ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ തുടങ്ങിയെന്നും ഇപ്പോൾ പറഞ്ഞതാണ് ആദ്യത്തെ തമാശ എന്നും കൺമണി തിരിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്നതും ധനലക്ഷ്മിയുടെ മട്ടും ഭാവവും ഒക്കെ മാറുകയാണ്. എന്നിട്ട് പറയാണ്, നിന്റെ ഷൈനിങ് ഒക്കെ അങ്ങ് ഓഫീസിൽ ധനലക്ഷ്മിയുടെ മുമ്പിൽ ആളാവാൻ വന്നാൽ എനിക്ക് വേറൊരു മുഖം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കിയെങ്കിലും അത് കൺമണിയുടെ മുമ്പിൽ ഏൽക്കുന്നില്ല. കൺമണി കൂളായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ആ എങ്കിൽ ഞാൻ ആ മുഖം ഒന്ന് കാണട്ടെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ വേറെ മുഖം ഏട്ടത്തിക്ക് കാണേണ്ടി വരും. കൺമണി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് സുലോചന ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. കൺമണി കട്ടക്ക് നിന്ന് പ്രതികരിക്കുന്നത് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ധനലക്ഷ്മി വീണ്ടും ഓരോന്ന് പറഞ്ഞ് വിരട്ടുകയാണ്. നീ എന്നോട് കളിച്ചാൽ നിന്റെ പല്ലിടിച്ച് ഞാൻ താഴെയിടും. എന്നാൽ കൺമണി തിരിച്ചു പറയും, ഏട്ടത്തി എൻ്റെ പല്ലിടിച്ചല്ലേ താഴെയിടുള്ളൂ, ഞാൻ ഏട്ടത്തിയെ തന്നെ അടിച്ച് താഴെയിടും. ധനലക്ഷ്മിയാണെങ്കിൽ ഇത് കേട്ട് ശരിക്കും പേടിക്കുന്നുണ്ട്. എങ്കിലും ധൈര്യം അഭിനയിച്ചുകൊണ്ട് തിരിച്ചു പറയുന്നുണ്ട്, നീ എന്താടി, എന്താ നിന്റെ ഉദ്ദേശം ചോദിക്കുമ്പോൾ, പറഞ്ഞില്ലേ എൻ്റെ 101 പവനും 10 ലക്ഷം രൂപയും അതെനിക്ക് വേണം. എൻ്റെ അച്ഛൻ്റെ ചികിത്സയുടെ ആവശ്യത്തിന് ക്യാഷ് തിരികെ തരാമെന്ന് ഏട്ടത്തി എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കേട്ട് ധനലക്ഷ്മി പറയുന്നുണ്ട്, ആ അതൊക്കെ ശരിയാ, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ കണക്ക് നോക്കിയപ്പോൾ നീയും നിന്റെ അച്ഛനും കൂടെ കുറേ ക്യാഷ് ഇങ്ങോട്ട് തരാനുണ്ട്.
ആദ്യം ആ ക്യാഷ് ഇങ്ങോട്ട് താന്ന് പറയുമ്പോൾ ആ ക്യാഷിന്റെ ഇരട്ടി ഞാനും എൻ്റെ അച്ഛനും തന്നു തീർത്തിട്ടുണ്ട്. ഇനി ഒരു ചില്ലി ക്യാഷ് പോലും ആ കണക്കിൽ വരുമെന്ന് കരുതണ്ട. അത് കണ്ട് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നല്ല വായടപ്പിക്കുന്ന മറുപടി തന്നെ കൺമണി തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ടും ധനലക്ഷ്മി അടങ്ങുന്നില്ല. നീ എന്നെ പേടിപ്പിക്കുവാണോ? 101 പവനും 10 ലക്ഷം രൂപയും അത് ഈ ധനലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് നീ തിരികെ വാങ്ങിക്കുമല്ലേ? എങ്കിലേ അന്ന് കാക്ക മലർന്ന് പറക്കും. എന്തായാലും ഇതൊക്കെ കേട്ടിട്ടും കൺമണി നല്ല ചുട്ടൻ മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. കാക്ക മലർന്നു പറന്നാലും എങ്ങനെ പറന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല. ക്യാഷ് കിട്ടിയില്ലെങ്കിൽ ഏട്ടത്തിയെ ഞാൻ പറപ്പിക്കും. നീ എന്താടി പറഞ്ഞത്? എന്നെ പറപ്പിക്കുമെന്നോ? അത്രക്കായോ നീ? ദേ നോക്ക്, എൻ്റെ ഒരു ഔദാര്യത്തിലാണ് തന്തയും മോളും ഇവിടെ കഴിയുന്നത്. ഞാൻ തരുന്ന ഭക്ഷണവും കഴിച്ച് എൻ്റെ വാക്കുമനുസരിച്ച് എല്ല് മുറിയെ പണിയെടുത്ത് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോളണം. 101 പവൻ പോയിട്ട് 101 രൂപ പോലും നീയൊന്നും കിട്ടുമെന്ന് വിചാരിക്കേണ്ടടി. ധനലക്ഷ്മി അങ്ങനെ പറഞ്ഞത് സുലോചനയ്ക്ക് ഭയങ്കര ഇഷ്ടാവുന്നുണ്ട്. അവരിതൊക്കെ കേട്ട് വാ പൊത്തി ചിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അടിച്ചിറക്കിയാൽ ഈ നീ വഴിയാധാരമാകും. വഴിയാധാരം. വാലും ചുരുട്ടി എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കടി, ഒരു മൂലയിൽ ഇരിക്കടി എന്നെല്ലാം പറഞ്ഞ് ധനലക്ഷ്മി കൺമണിയെ പേടിപ്പിക്കുന്നുണ്ടെങ്കിലും കൺമണിയാണെങ്കിലും വിട്ടുകൊടുക്കുന്നില്ല. കൺമണി പറയുന്നുണ്ട്, കിടന്ന് കുരച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അടക്കിയിരുത്തുക തന്നെ ഞാൻ ചെയ്യും. വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാകുന്ന ധനലക്ഷ്മി കൺമണിയെ അടിക്കാൻ കൈ ഓങ്ങുന്നതും കൺമണി ധനലക്ഷ്മിയുടെ കൈ പിടിച്ചൊടിച്ച് അവരെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ കയ്യെ വേദനിക്കുന്നു, വിടടി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. ഈ ദൃശ്യം കാണുന്ന സുലോചനയ്ക്കാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അവർ വാ പൊത്തി ചിരിക്കുകയാണ് ചെയ്യുന്നത്. ധനലക്ഷ്മി വേദനയെടുത്ത് പുളയുന്നത് കാണുമ്പോൾ കൺമണി അവസാനം ആ കൈ വിട്ട് ധനലക്ഷ്മിയെ സ്വതന്ത്രയാക്കുന്നുണ്ട്. അതോടൊപ്പം പറയുന്നുണ്ട്, അണ പൊട്ടിയാൽ ചേരിയും കടിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? ക്ഷമിച്ച് ക്ഷമിച്ച് അങ്ങ് പാതാളത്തോളം ക്ഷമിച്ചു ഞാൻ. ഇനി അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനല്ല, അടിച്ചേൽപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. വീണ്ടും ഞാൻ പറയാ, എൻ്റെ 101 പവനും 10 ലക്ഷം രൂപയും തിരികെ തന്നില്ലെങ്കിൽ എല്ലുകൾ ഒന്നൊന്നായി പൊടിയും. കയ്യും കെട്ടി വാലും താഴ്ത്തി നിന്ന ആ കൺമണിയെ അല്ല നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് എന്നും പറഞ്ഞ് നല്ല വിരട്ടലോട് കൂടിയാണ് കേട്ടോ കൺമണി നല്ല മാസായിട്ട് അവിടെ ഒന്നും ഇറങ്ങിപ്പോകുന്നത്. കൺമണി എങ്ങാനും ഇനി തൻ്റെ നേർക്കുകൂടെ വരുമോന്ന് പേടിച്ച് സുലോചനയും അവിടുന്ന് മെല്ലെ സ്ഥലം വിടുന്നുണ്ട്. ധനലക്ഷ്മിയാണെങ്കിലും ആകെ പേടിച്ച് കിളിപ്പോയ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ സുലോചന വേഗം തന്നെ ചെന്ന് ഈ വിവരങ്ങളൊക്കെ ഭാമയെയും അതുപോലെ ശാന്തയെയും അറിയിക്കുന്നുണ്ട്. അവരാണെങ്കിലും ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. കൺമണി സൂപ്പർ കൺമണി ആയെന്നോ? നീ വെറുതെ തമാശ പറയല്ലേ സുലോചനെ? സത്യം പറഞ്ഞതാ, എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ കണ്ണുവരെ തിരുമ്പിപ്പോയി, ഇനി വല്ല സ്വപ്നവും കാണുകയാണോ എന്ന് വിചാരിച്ച്. ദേ ഇതുപോലൊരു പിടുത്തമായിരുന്നു എന്ന് കരുതി സുലോചന ശാന്തയുടെ കയ്യിൽ പിടിച്ചു തിരിക്കുന്നുണ്ട് കേട്ടോ. കൺമണി എങ്ങനെയാണോ ധനലക്ഷ്മിയെ ചെയ്തത് അതുപോലെ. ശാന്ത വേദന കൊണ്ട് പുളയുമ്പോൾ സുലോചന ചിരിച്ചുകൊണ്ട് ഓ ഇതുപോലെ കിടന്ന് കരയായിരുന്നു ധനലക്ഷ്മി, കാണാൻ പറ്റിയില്ലല്ലോ എന്ന് സങ്കടത്തോടെ പറയുന്നുണ്ട് ഭാമ. ഉടനെ സുലോചന പറയും, പക്ഷേ വിഷയം അതല്ല, ധനലക്ഷ്മി പുതിയ വീട് വെച്ച് നാട് വിടാൻ പോവാ. ഈ വാർത്ത കേൾക്കുന്നതും മറ്റുള്ള അമ്മായിമാരും ഞെട്ടലോടെ എന്ത്?
ധനലക്ഷ്മി പുതിയ വീട് വെച്ച് ഇവിടുന്ന് പോവാണെന്നോ? ആ അതേന്ന്, അവള് വീടിന്റെ പ്ലാൻ വരെ വരപ്പിച്ചു കഴിഞ്ഞു. ചത്താലും ഇതിന് സമ്മതിക്കരുതെന്ന് പറയുന്നുണ്ട് ശാന്ത. അതെ, നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ ആരെയും ഇവിടുന്ന് പോകാൻ സമ്മതിക്കരുത്. ആ എന്നാലും കൊള്ളാലോ, ധനലക്ഷ്മിയും മനോജും വീട് വെച്ച് ഇവിടുന്ന് അങ്ങ് മാറും. കൺമണിയാണെങ്കിൽ വരുണിനെ കെട്ടിപ്പോവും, അവരുടെ കൂടെ ശ്രീനിയേട്ടനും പോവും. പിന്നെ നമുക്കാരുണ്ട് എന്നൊക്കെ സുലോചന പറയുമ്പോൾ പൂട്ടിയിടണം, നമ്മുടെ ക്യാഷും മുതലും പലിശയും ഒക്കെ തിരിച്ചു തന്നിട്ടേ ഇവിടുന്ന് വിടുള്ളൂ എന്ന് പറയണം. ചാനലുകാരെയൊക്കെ വിളിച്ചറിയിക്കണം എന്ന് ഭാമയും പറയുന്നുണ്ട്. എന്നാൽ ശാന്ത പറയും, ഏയ് എനിക്ക് തോന്നുന്നത് വേറൊരു ബുദ്ധിയാ. അവർ പോകുന്നെങ്കിൽ പോട്ടെ, നീ പഴയ ഈ വീടും സ്ഥലവും നമുക്ക് എഴുതി തരാൻ പറയണം. എഴുതി തന്നില്ലെങ്കിൽ കേസാക്കും എന്നും പറയണം. നാട്ടുകാരെ ഇളക്കി നമ്മുടെ ഭാഗത്ത് നിർത്തുമെന്ന് പറയണം. പേടിപ്പിക്കണം. എന്തായാലും ശാന്ത പറഞ്ഞത് കൊള്ളാമെന്ന് തോന്നുകയാണ് സുലോചനയ്ക്കും ഭാമയ്ക്കും. ശാന്തേച്ചി പറഞ്ഞത് ആലോചിക്കുന്ന കാര്യമാണെന്നും പറയുന്നുണ്ട്. പിന്നീട് അവർ മൂന്ന് പേരും കൂടി ശ്രീനിവാസന്റെ അടുത്ത് ചെന്നിട്ട് ഏട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത് എന്നും സമയമുണ്ടാവോലോ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നതും നമ്മൾ തമ്മിൽ സംസാരിക്കാൻ സമയം നോക്കണോ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയുമ്പോൾ ഭാമ പറയും, ഈ വീട്ടിൽ ഓരോരുത്തരായിട്ട് ഒഴിഞ്ഞു പോവാണെന്ന് കേട്ടു. ഒഴിഞ്ഞു പോവാനോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ശ്രീനിവാസൻ പറയുന്നത് കേട്ട് ഏട്ടനൊന്നും അറിയില്ലല്ലോ, ഇങ്ങനെ മൂന്ന് അനിയത്തിമാർ ഇവിടെ ജീവിച്ചിരിക്കുന്നത് തന്നെ ഏട്ടനറിയില്ല, പിന്നെ എങ്ങനെയാ വീട് മാറുന്നത് അറിയുന്നത് എന്ന് പറയുന്നുണ്ട് ശാന്ത. അപ്പൊ സുലോചന പറയുന്നുണ്ട്, ധനലക്ഷ്മി വേറെ വീട് വെച്ച് മാറുന്നു എന്ന് കേട്ടു. അപ്പൊ ശ്രീനി പറയും, കേൾക്കുന്നതൊക്കെ ശരിയാവണമെന്നില്ലല്ലോ. ഉടനെ ഭാമ പറയാണ്, ഏട്ടന്റെ ഈ ന്യായീകരണം കേൾക്കാനല്ല ഞങ്ങൾ വന്നത്. ഈ വീടും സ്ഥലവും എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പേരിൽ എഴുതി തരണം. അതും സകല ബാധ്യതയും ഒഴിവാക്കി തന്നിട്ട് വേണം എഴുതി തരാൻ. ഞങ്ങളുടെ അവകാശമാണ് ഈ വീട്. ഞങ്ങൾക്കിനി ഒന്നുമില്ലാത്തവരായി ഈ വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കാൻ പറ്റില്ല എന്ന് മൂന്ന് പേരും കൂടെ പറയുന്നത് കേട്ട് ശ്രീനിവാസനാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. സുലോചന ദേഷ്യത്തോടെ വീണ്ടും ചോദിക്കുകയാണ്, ഈ വീട് ഞങ്ങൾക്ക് എഴുതിത്തരാൻ പറ്റുമോ ഇല്ലയോ? എന്നാൽ ഇവരുടെ ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ട് കൺമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ വീട് അങ്ങനെ എഴുതിത്തരാൻ പറ്റില്ലെന്ന് തന്നെ മുഖത്തടിച്ചതുപോലെ പറയുകയാണ് കൺമണി. അച്ഛനും കൂടെ അവകാശപ്പെട്ട ഈ വീട് നിങ്ങൾക്ക് എഴുതി തരണമെന്നോ? വീടിന്റെയോ വസ്തുവിന്റെയോ പേര് പറഞ്ഞ് അച്ഛനെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. നിങ്ങളെല്ലാവരും കൂടെ മനപ്രയാസപ്പെടുത്തിയിട്ടാണ് അച്ഛന് നെഞ്ചുവേദന വന്നത് തന്നെ. ഇനിയും അച്ഛനെ കൊല്ലാകൊല ചെയ്യുന്നത് ഞാൻ കണ്ടുനിന്നെന്ന് വരില്ല. ഇത് കേട്ട് ദേഷ്യം വരുന്ന ശാന്ത പറയുന്നുണ്ട്, വേണ്ട, ഞങ്ങൾ വിട്ടേക്കാം, പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് എഴുതി തരാൻ പറ. അപ്പൊ കൺമണി തിരിച്ചു പറയുന്നുണ്ട്, ക്യാഷും മുതലും ചേർത്ത് അച്ഛന്റെ കയ്യിൽ നിന്നും ഒരുപാട് കൈപ്പറ്റിയിട്ടുണ്ടല്ലോ. പിന്നെ പ്രമാണം അത് ഏട്ടത്തിയുടെ കയ്യിലാണെന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ബഹളം വെച്ച് പേടിപ്പിക്കാന്ന് വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല. കൺമണിയുടെ ഈ സംസാരം അമ്മായിമാർക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. ഒടുവിൽ സുലോചന, എന്താടി നീ ഞങ്ങളെ തല്ലോന്ന് ചോദിച്ച് വിരട്ടാൻ നോക്കുമ്പോൾ ശ്രീനിവാസൻ ഇതിനിടയിൽ കയറി, വേണ്ട, വഴക്കൊന്നും വേണ്ട സുലോചന, നീ ചെല്ലേ, നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് അതിലിടപെടുന്നുണ്ട്. അപ്പോൾ കൺമണി ശ്രീനിയോട്, അച്ഛനൊന്ന് വെറുതെ എന്ന് എന്നിട്ട് അമ്മായിമാരോടായിട്ട് എന്താ പറഞ്ഞത്, അമ്മായിമാർ എന്നെ തല്ലുന്നോ അതും പറഞ്ഞ് ചോദിക്കാൻ ചെല്ലുമ്പോൾ ഗോകുൽ കൺമണിയോട് പറയുന്നുണ്ട്, അപ്പേ അത് വിട്ടേക്ക്, അവര് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതല്ലേ. ഗോകുലിന്റെ ഈ കളിയാക്കിയുള്ള സംസാരം കേൾക്കുമ്പോൾ സുലോചനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എടാന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുമ്പോൾ വേണ്ട, കൺട്രോൾ വിട്ടാൽ അപ്പയ്ക്ക് പോലും അപ്പയെ പിടിച്ചാൽ കിട്ടില്ല. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് ഞങ്ങൾക്ക് അറിയാമെടിയെന്നും പറഞ്ഞ് അമ്മായിമാർ പോവാൻ തുടങ്ങുന്നതും കൺമണി വീണ്ടും അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾക്ക് നിയമപരമായി അവകാശപ്പെട്ടത് എന്ത് തന്നെയാണെങ്കിലും അത് ഞാൻ തന്നിരിക്കും, അതുറപ്പാ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനത് തന്ന് വീട്ടിയിരിക്കും. ഇത് വെറും വാക്കല്ല എന്നുകൂടെ അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഗോകുൽ വന്നിട്ട് കൺമണിയെ അഭിനന്ദിക്കുന്നുണ്ട്. കലക്കി അപ്പയെന്നും പറഞ്ഞിട്ട് അപ്പ എപ്പോഴും ഇതുപോലെ നിന്നാൽ ആരും അപ്പയെ കരയിക്കാൻ വരില്ല എന്നുകൂടെ പറയുന്നുണ്ട് ഗോകുൽ. ഉടനെ കൺമണി ശ്രീനിയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം? അപ്പോൾ ശ്രീനി പറയുന്നുണ്ട്, ധനലക്ഷ്മി പുതിയ വീട് വെച്ച് മാറാൻ പോവുകയാ, അതുകൊണ്ട് ഇവർക്ക് വീടും സ്ഥലവും എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബഹളം. കൺമണിയാണെങ്കിലും അത് കേട്ട് വിശ്വസിക്കാനാവാതെ, ഏട്ടത്തി പുതിയ വീട് വെച്ച് താമസം മാറുമെന്നോ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തോ കള്ളത്തരമുണ്ട്, അത് എന്താണെന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാന്ന് പറയുന്നുണ്ട് ഗോകുലും. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കൃഷ് പോകുന്നത് നോക്കി കൃഷ്ണനെ അനുഗമിച്ച് കൃഷ്ണനെ പിന്നാലെ പോകുന്ന ബലരാമന്റെ ആ ഗുണ്ടയെയാണ്. കൃഷ്ണനെ അപായപ്പെടുത്താൻ തന്നെയായിരിക്കും അയാൾ പോകുന്നത്. കൃഷ്ണാണെങ്കിൽ അയാൾ തന്നെ ഫോളോ ചെയ്ത് വരുന്ന കാര്യമൊന്നും അറിയുന്നുമില്ല. കൃഷ് ലിഫ്റ്റിൽ കയറുമ്പോൾ അയാളും പുറകെ കയറുന്നുണ്ട്. അങ്ങനെ കൃഷിനെ ഒറ്റയ്ക്ക് കിട്ടുന്ന ആ സമയം കൃഷിന്റെ വയറിൽ അയാൾ തന്റെ കത്തി കുത്തി കയറ്റുകയാണ്. ഒരുപാട് തവണ കുത്തി കയറ്റുന്നുണ്ട്. കൃഷിനെ കുത്തിയിട്ട് അവസാനം അയാൾ കടന്നു കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൃഷ് അവിടെ കിടന്ന് മരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കൺമണി സ്വപ്നം കാണാണ്. ഈ ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണരുകയാണ് കൺമണി. ശേഷം പേടിയോടെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, എന്തിനെങ്ങനെയൊരു സ്വപ്നം കണ്ടത്? ദൈവം എന്തെങ്കിലും മുന്നറിയിപ്പ് തന്നതായിരിക്കോ? അതേസമയം ചെയറിൽ കിടന്നുറങ്ങുന്ന കൃഷ്ണനൊരു കോള് വരികയാണ്. കൺമണി തന്നെയാണ് കൃഷ്ണനെ വിളിക്കുന്നത്. സ്വപ്നത്തിൽ കണ്ടതുപോലെ കൃഷ്ണൻ എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കൺമണി വിളിച്ചു നോക്കുന്നത്. കൃഷ് ഫോൺ എടുത്ത് ഹലോ കൺമണി എന്ന് പറയുന്നുണ്ടെങ്കിലും കൺമണി ഒന്നും മിണ്ടുന്നില്ല. കൃഷാണെങ്കിൽ കൺമണി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. കൺമണി എന്തോ ഒന്നും പറയാത്തതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഹലോ സർ എന്ന് പറയുന്ന കൺമണിയെയും കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ